ഒഴിവാക്കാനാവാത്ത സിനിമാ തിരക്കുകൾ ഇല്ലെങ്കിൽ പോളിംഗ് ബൂത്തിലെത്തി വോട്ടവകാശം നിർവഹിക്കാൻ സമയം മാറ്റിവെക്കുന്നവരാണ് മലയാളത്തിന്റെ പ്രിയ സൂപ്പർ താരങ്ങൾ. സൂപ്പർ താരങ്ങൾ അല്ലാത്തവരും ഷൂട്ടിംഗ് തിരക്കുകൾ ഇല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്കോ പങ്കാളികൾക്കോ ഒപ്പം ബൂത്തിലേക്കെത്താറുണ്ട്. പക്ഷേ രണ്ട് സൂപ്പർ താരങ്ങൾക്ക് കേരളത്തിൽ വോട്ടില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിരാവിലെ വോട്ട് ചെയ്യാൻ സൂപ്പർ താരവും തൃശൂർ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരിലെ പോളിംഗ് ബൂത്തിൽ എത്തിയിരുന്നു. തിരുവനന്തപുരം ശാസ്തമംഗലത്താണ് സുരേഷ് ഗോപിയും കുടുംബവും സ്ഥിരതാമസം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിനാണ് മമ്മൂട്ടിയെ ഏറ്റവും ഒടുവിൽ പോളിംഗ് ബൂത്തിൽ കണ്ടത്. ഭാര്യ സുൽഫത്തിനും നിർമ്മാതാവ് ആന്റോ ജോസഫിനുമൊപ്പമാണ് മമ്മൂട്ടി വോട്ട് ചെയ്യാനെത്തിയത്. കൊച്ചിയിലെ പൊന്നുരുന്നി സ്കൂളിലാണ് മമ്മൂട്ടി വോട്ട് രേഖപ്പെടുത്തിയത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മുടവൻമുകളിലെ പോളിംഗ് ബൂത്തിൽ രാവിലെ 7:30 മണിക്കെത്തി വോട്ട് ചെയ്തയാളാണ് നടൻ മോഹൻലാൽ. ഒരു മണിക്കൂറോളം ക്യൂ നിന്നാണ് മോഹൻലാൽ വോട്ട് ചെയ്തത്. നിലവിൽ മോഹൻലാൽ ശോഭന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് മോഹൻലാൽ.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊച്ചി കരുമാലൂരിലായിരുന്നു നടൻ ദിലീപ് വോട്ട് ചെയ്യാനെത്തിയത്. കൂടെ അമ്മയും സഹോദരനും ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു. വെണ്ണലയിലെ സ്കൂളിലാണ് കാവ്യ മാധവന് അന്ന് വോട്ട് ഉണ്ടായിരുന്നത്. നടൻ ജയറാമിനും കുടുംബത്തിനും വോട്ട് തമിഴ്നാട്ടിലാണ്. ഇക്കുറി ഭാര്യ പാർവതി എന്ന അശ്വതി, മക്കളായ കാളിദാസ് ജയറാം, മാളവിക ജയറാം എന്നിവർക്കൊപ്പം ജയറാം വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ എത്തിയിരുന്നു. തമിഴ്നാട്ടിൽ 2021-ൽ നടന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ബൂത്തിൽ കാണാത്ത താരങ്ങളിൽ മലയാളിയായ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും ഉണ്ടായിരുന്നു. ഇക്കുറിയും രണ്ടുപേരെയും അവിടെ കണ്ടിരുന്നില്ല. അന്ന് നയൻതാര വിഘ്നേഷ് വിവാഹം നടന്നിരുന്നില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ ഐ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ.